adimali ദുരന്തത്തിൽ മരിച്ച ബിജുവിന്റെ മകളുടെ പഠന ചെലവ് കോളേജ് ഏറ്റെടുക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. കോട്ടയം കങ്ങഴ തെയോഫിലോസ് നഴ്സിംഗ് കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് ബിജുവിന്റെ മകൾ. കോളേജിന്റെ ചെയർമാൻ ജോജി തോമസുമായി സംസാരിച്ചുവെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അരുൺ സോളമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, ഏക ആശ്രയമായ മകളാണ് സന്ധ്യയ്ക്ക്, ഇനി അവൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവളുടെ പഠനം, അവൾക്കൊരു നല്ല ജോലി വേണം, അങ്ങനെയൊക്കെ ഇനി ഈ കുടുംബത്തിന് ജീവിതം മുന്നോട്ട് തള്ളി നീക്കാൻ കഴിയുകയുള്ളൂ. പഠനം ഏറ്റെടുക്കുമല്ലേ?
ആ, റോഷ്നി, വളരെ നികത്താൻ പറ്റാത്ത ഒരു വിടവാണ്. പക്ഷെ അങ്ങനെ ഏറെ വിങ്ങലോടുകൂടി നിൽക്കുമ്പോൾ തന്നെ ആ, സർക്കാരിന്റെ ഇടപെടൽ വളരെ ആ, വളരെ വേഗത്തിലുള്ള ഇടപെടൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കോട്ടയം കങ്ങഴ തെയോഫിലസ് ആ, നഴ്സിംഗ് കോളേജിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ജോജി തോമസുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കുട്ടിയുടെ ആ പഠന ചെലവ്, ഇപ്പോൾ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് ആ കോളേജിലെ, ആ, തുടർന്നുള്ള പഠന ചെലവ്, അതിന് ഉപരിയായിട്ടുള്ള ട്യൂഷൻ ഫീസ്, ഹോസ്റ്റൽ ഫീസ് എല്ലാം മുഴുവൻ ചെലവും, അങ്ങനെ മുഴുവൻ ചെലവും ഏറ്റെടുക്കുമെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ജോജി തോമസ് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. എന്തായാലും ആ കുട്ടിയുടെ പഠനവും ഭാവിയും ആ, സുരക്ഷിതമാക്കാനുള്ള ആ, നീക്കങ്ങളാണ് നിലവിൽ ആ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് നടത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ഇടപെടലാണ്. പക്ഷെ അപ്പോഴും ആ, വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നലെ രാത്രിയോടുകൂടി ആ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ആ, നിർണായകമായിട്ടുള്ള ഇടപെടൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. റോഷ്നി.
ശരി, എന്തായാലും മകളുടെ പഠന ചെലവ് പഠിക്കുന്ന ആ കോളേജ് തന്നെ ഏറ്റെടുക്കുമെന്നുള്ള വിവരം കൂടിയാണ് മന്ത്രി വീണ ജോർജ് അറിയിച്ചത്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.